Hello, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ ലിപ് ലൈറ്റനിങ്ങിനെ എനിക്ക് യൂസ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആ 2-3 ലിപ് ബാം, ലിപ് മാസ്ക് അതൊക്കെ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ലിപ് ഷെയ്ഡ് എപ്പോഴും ചോദിക്കാറുണ്ട്. ആരെങ്കിലും ഒരാളെങ്കിലും ഞാൻ ഏത് വീഡിയോ ഇട്ടാലും അപ്പോൾ ചോദിക്കാറുള്ള ലിപ് ഷെയ്ഡ്. ഇന്ന് ഞാൻ റൂബിവോയുടെ മാക്കിന്റെ റൂബിവോ ആണ് യൂസ് ചെയ്തത്. ഓക്കെ, മാക്കിന്റെ റൂബിവോ. ആദ്യം ഞാൻ ന്യൂനുവാൻസ് ഇട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പുറത്ത് ഞാൻ മാക്കിന്റെ റൂബിവോ ഞാൻ യൂസ് ചെയ്തപ്പോഴത്തേക്ക് ബ്രൗൺ ഷെയ്ഡായിരുന്നു. പക്ഷേ എനിക്കെന്തോ ഇച്ചിരി കൂടെ ഒരു ബ്രൈറ്റ് ലുക്ക് വരണമെന്ന് തോന്നിയിട്ട് ഞാൻ റൂബിവോ ഇപ്പോൾ യൂസ് ചെയ്തു. ഞാൻ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി, കാരണം എനിക്ക് എന്തോ ഒരു ഡിഫറൻസ് എന്ന് തോന്നി. അതായത് രസമുണ്ട്, പക്ഷെ ഞാൻ വെച്ചത് ക്യാമറ വെച്ചത് വേറൊരു രീതിയിലായിപ്പോയി. എന്താ ചൂടല്ലേ, എല്ലാവരും വെള്ളമൊക്കെ കുടിക്കാൻ നോക്കുക, പിന്നെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. കാരണം ഭയങ്കര ചൂടാണ്. എനിക്ക് തന്നെ പുറത്തിറങ്ങാൻ പറ്റത്തില്ല, പക്ഷെ പുറത്തിറങ്ങാതിരിക്കാനും പറ്റത്തില്ല. നമുക്ക് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ പുറത്തിറങ്ങണമല്ലോ. ഫസ്റ്റ് വരുന്നത് ലാനേജിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ആണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം എന്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പം ഇത്രയും ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. സീരിയസ്ലി ഒരു കാര്യം പറയട്ടെ, ഈ ലിപ് മാസ്ക് നല്ലതാണ് കേട്ടോ. ആദ്യം ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം ഞാൻ ഓർത്തു അയ്യോ ഇതിന്റെ ആവശ്യമുണ്ടോ, ഡോട്ട് ആൻഡ് കീടൊക്കെ യൂസ് ചെയ്ത പോരല്ലാന്നെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായത് യൂസ് ചെയ്തപ്പം എന്റെ ലിപ്സ് നല്ലോണം ലൈറ്റൻ ചെയ്യുന്ന പോലെ തോന്നി. അതായത് യൂസ് ചെയ്ത് നമ്മൾ രാത്രി ഉറങ്ങി രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു പിങ്ക് ലിപ്സ് കിട്ടുന്ന പോലെ, അതുപോലെ നമ്മുടെ ഡ്രൈനെസ് ഒക്കെ മാറ്റി സോഫ്റ്റ് ആക്കിയതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ലിപ് മാസ്ക് ആണ് കേട്ടോ. ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടി കാണും. നമ്മളിപ്പോൾ ഒരെണ്ണം മേടിച്ചാൽ തന്നെ നമുക്കൊരു 6 മാസത്തോളം യൂസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും. 6 മാസം ഒരാൾക്ക് 6 മാസം യൂസ് ചെയ്യാൻ വേണ്ടി കാണും. പിന്നെ ഇത് രാത്രി മാത്രം യൂസ് ചെയ്യാൻ നോക്കാം. ലിപ് ബാം അല്ല, ലിപ് മാസ്ക് ആണ്. അതായത് രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി നല്ലതായിരിക്കും. ഭയങ്കര ഇഷ്ടമുള്ളൊരു ലിപ്, അത് ഞാൻ വീഡിയോയുടെ അകത്തോട്ട് കയറിയിട്ടാണ് തോന്നുന്നു സംസാരിച്ചത്, സോറി കേട്ടോ, കുറച്ച് മാറിക്കട്ടെ. ഓക്കെ, അപ്പം ലാനീജിന്റെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കാം. അതായത് 1 വീക്ക് 2 വീക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തോന്നും. കാരണം ആദ്യമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യത്തില്ല, ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യും, അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇതിന്റെ റിസൾട്ട് എങ്ങനെ വരുന്നെന്ന്. രണ്ടാമത്തെ പ്രോഡക്റ്റ് ഒന്നും ഇല്ല. ശരിക്കും നല്ലതെന്ന് പറയുന്നത് നമുക്ക് ലിപ് സ്ലീപ്പിംഗ് മാസ്ക് അല്ലെങ്കിൽ മാസ്കായിട്ട് യൂസ് ചെയ്യാനും ലിപ് ബാമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ലത് ഈ ഇതില്ലേ നെയ്യ്, നാടനായിട്ടുള്ള നെയ്യ് കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. നെയ്യ് ലിപ്സിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇതേപോലെ ലിപ് സ്ലീപ്പിംഗ് മാസ്ക് വാങ്ങിക്കാൻ നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്കിഷ്ടമില്ല, പക്ഷെ നമുക്കൊന്ന് ലിപ്സ് ഡ്രൈനെസ് ഒക്കെ മാറ്റി ലൈറ്റൻ ചെയ്യണം, അല്ലെങ്കിൽ സോഫ്റ്റ് ആക്കണം, നല്ല നല്ല പ്ലംഡായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് നെയ്യ് യൂസ് ചെയ്താലും ഇതേ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന കുറച്ച് നെയ്യ് എടുത്തിട്ട് ലിപ്സിൽ അപ്ലൈ ചെയ്താൽ മതി, ലിപ് ബാമിനൊന്നും ആവശ്യമില്ല. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ ബൊറോലിനാണ്. ഞാൻ യൂസ് ചെയ്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഒരുപാട് നാൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ചില ആൾക്കാർക്ക് ചുണ്ട് ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നവരുണ്ട്. അപ്പം ശരിക്കും ബൊറോലിൻ എന്ന് പറഞ്ഞാൽ ഈ ഹീൽ ചെയ്യുന്നതാണ്. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യാനും, പിന്നെ ഇപ്പോൾ ലിപ്സിൽ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് മാത്രമല്ല സെബോളിനും നല്ലതാണ്. പക്ഷേ ബൊറോണിനുള്ളതുകൊണ്ട് ഞാൻ സെബോളിൻ വാങ്ങിക്കാറില്ല. ഞാൻ സെബോളിന് യൂസ് ചെയ്തിട്ടുണ്ട്. സെബോളിൻ ഇച്ചിരിയും കൂടെ ഒരു വാസ്ലിന്റെ യൂസ് ചെയ്ത്, വാസ്ലിൻ ഇച്ചിരി ഹാർഡായിട്ടില്ല, ഇച്ചിരി കട്ടിക്കാം. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ സെബോളിൻ ഇച്ചിരിയും കൂടെ ലൈറ്റായിട്ടുള്ളതാണ്. വാസ്ലിൻ ലൈറ്റായിട്ടുള്ള, പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ സെബോളിനായിരിക്കും ഇത്തിരി കൂടെ ഇങ്ങനെ ടെക്സ്ചർ ലൈറ്റായിട്ടിരിക്കുന്നത്. ഇത് ബൊറോണിനാണ്. ഒരുപാട് നാൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അത്യാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതും കഴിഞ്ഞു. ഇത് കാണിച്ചല്ലോ ഞാൻ ഒരുപാട് യൂസ് ചെയ്ത് തീരാറായിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടം എനിക്കിതിപ്പം. ആദ്യമൊന്നും ഇഷ്ടമില്ലായിരുന്നു, പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത്. പിന്നെ നിങ്ങൾക്ക് ലിപ് സ്ലീപ്പിംഗ് മാസ്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്താലും മതി. ഇത് ഒരെണ്ണം തന്നെ നമ്മൾ യൂസ് ചെയ്യുക. ലിപ്സ് നല്ലോണം കട്ടിക്കിട്ട് കൊടുക്കുക. രാത്രി ഉറങ്ങുമ്പോഴത്തേക്ക് രാവിലെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലിപ്സ് കിട്ടും. ഇനി അടുത്ത് നമുക്ക് ലിപ് ബാമിലോട്ട് പോകാം. ലിപ് ബാം അങ്ങനെ നിങ്ങൾക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ലിപ്സൊക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ് ചാപ്ടെക്സ്. ഇതിങ്ങനെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ മനസ്സിലാവല്ലോ, ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ലിപ് ബാം. ലൈറ്റൻ ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല, ഡ്രൈനെസ് ഒക്കെ ഉണ്ടല്ലോ ചില ആൾക്കാർക്ക് ഇങ്ങനെ ലിപ്സ് ഇങ്ങനെ വര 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 പോലൊക്കെ വരത്തില്ലേ, അത് മാറും, നല്ലോണം മാറും. അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ലിപ്സ് ഉള്ളവർ എന്തായാലും യൂസ് ചെയ്യണം, മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഇതാണ് ചാപ്ടെക്സ് എന്ന് പറഞ്ഞ ലിപ് ബാം. ലിപ് ലൈറ്റൻ ചെയ്യത്തില്ല കേട്ടോ, ഇതായിട്ടൊരു ലൈറ്റൻ ചെയ്യും, അല്ലാതൊന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ വാസ്ലിൻ നല്ലതാണ്, ഞാൻ ഇതും യൂസ് ചെയ്യും. ഇത് ഞാൻ ഓൾ ഇൻ വൺ ആയിട്ട് യൂസ് ചെയ്യും. അത് ഐലാഷ് യൂസ് ചെയ്യും, നെയിൽസ് ഗ്രോ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. അങ്ങനെ കുറേ കാലത്തിന് വാസ്ലിൻ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. പിന്നെ ഐബ്രോ യൂസ് ചെയ്യും. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളുണ്ട്. വാസ്ലിൻ ഓൾ ഇൻ വണ്ണാണ്, അതുകൊണ്ടത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത ലിപ് ബാം എന്ന് പറയുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്നൊരു ലിപ് ബാമാണ് വിഷ് കെയറിന്റെ ഈ ഒരു ലിപ് ബാം. ഞാൻ കുറച്ച് നാളായി വാങ്ങിച്ചിട്ട്. ഒരു പിങ്ക് ഷെയ്ഡാട്ടോ. ഞാൻ ആക്ച്വലി ഇങ്ങനെ എനിക്ക് ടിൻറ്റഡ് ലിപ് ബാം യൂസ് ചെയ്താൽ തീരെ ഇഷ്ടമല്ല. ഞാൻ വാസ്ലിന്റെ ആളായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഡ്രൈ ലിപ്സാണ്. അപ്പോൾ ഞാൻ എത്ര ലിപ് ബാം ഇട്ടാലും എത്ര നല്ല ലിപ് ബാം യൂസ് ചെയ്താലും എനിക്ക് വാസ്ലിൻ ഇടുന്ന അത്രയും ഒരു സുഖം കിട്ടാറില്ല. അതാകുമ്പം വാസ്ലിൻ ഇടുമ്പോഴത്തേക്ക് എന്താ ഒരു സമാധാനം, ഡ്രൈ ആയിട്ടുള്ള ലിപ്സിലോട്ട് വാസ്ലിൻ ഇടുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടൊന്നൊരു പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിങ്ങനെ എത്ര ലിപ് ബാം യൂസ് ചെയ്താലും വാങ്ങിച്ചാലും ലിപ് ബാം ഇങ്ങനെ മാറ്റി വെക്കാറാണ് പതിവ്. മെബിലൈന്റെ ആണെങ്കിലും ഡോട്ട് ആൻഡ് കീയുടെ ആണെങ്കിലും അങ്ങനെ കുറേയൊക്കെ വാങ്ങിച്ച അത്രയും എനിക്ക് ഡോട്ട് ആൻഡ് കീയുടെ ആകെ ഇഷ്ടം പ്ലംബിംഗ് ലിപ് മാസ്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാട്ടോ. ലാനീജിന് അത്രയും വരത്തില്ല, പക്ഷെ എന്നാലും അത് കുഴപ്പമില്ലാത്ത നല്ലതാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വിഷ് കെയറിന്റെ ആണ്. ഞാൻ ഇങ്ങനത്തെ ലിപ് ബാം യൂസ് ചെയ്യുന്ന വളരെ കുറവാണ് ശരിക്കും. പക്ഷേ ഇതെനിക്ക് യൂസ് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ടിഞ്ചഡും കൂടെ ആയതുകൊണ്ട് ലിപ്സ് കുറച്ചും കൂടെ നാച്ചുറലി പിങ്ക് ആവുന്ന പോലെ തോന്നി. നിങ്ങളിത് വാങ്ങിക്കുമ്പം രാവിലെയും വൈകിട്ടും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഒരു 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിതിന്റെ റിസൾട്ട് കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ വിഷ് കെയറിൽ എന്തോ buy one get one free ഉണ്ട്, ഞാൻ കഴിഞ്ഞിടയ്ക്കാണ് കണ്ടത്. അപ്പോഴത്തേക്കും അങ്ങനെയൊക്കെ വരുമ്പം ഒരെണ്ണം മേടിക്കുമ്പോൾ രണ്ടെണ്ണമായിട്ട് നിങ്ങൾ വാങ്ങിച്ചു വെക്കാൻ നോക്കുക കേട്ടോ. നിങ്ങൾ എപ്പോഴും ഈ ബ്രാൻഡ്സ്, അതായത് ഡോട്ട് ആൻഡ് കീ അല്ലെങ്കിൽ വിഷ് കെയർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ നോക്കുമ്പോൾ ആദ്യം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നോക്കാതെ അവരുടെ വെബ്സൈറ്റിലോട്ട് പോയി നോക്കുക. കാരണം ചിലപ്പോൾ അതിൽ ചിലപ്പോൾ buy one get one free ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാനൊക്കെ പറ്റുമല്ലോ. ഈ മമ്മാർത്തിലൊക്കെ buy one get one free ഒക്കെ എപ്പോഴും വരാറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും അതിന്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ വിഷ് കെയറിന്റെ ലിപ് ബാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്യാവശ്യം ഡ്രൈനെസ് മാറ്റും, ഭയങ്കര സോഫ്റ്റ് ആക്കും ലിപ്സ്, പിന്നെ ലൈറ്റൻ ചെയ്യാൻ നല്ലതാണ്. ഓൾ ഇൻ വൺ ആണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലും പോകുന്നതാണ്. നമ്മളിതൊരു ഒന്നോ രണ്ടോ മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്സിന്റെ പകുതി പ്രശ്നം മാറ്റും. അതായത് ഡ്രൈനെസ്സും ഇപ്പോൾ ഭയങ്കര ലിപ് ലൈറ്റൻ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, ഈ വിഷ് കെയറിന്റെ ഈ ഒരു ലിപ് ബാം അങ്ങ് വാങ്ങിച്ചാൽ മതി. കാരണം നല്ല രീതിക്ക് റിസൾട്ട് കിട്ടും, ഉറപ്പാണ്. നല്ല ലിപ് ബാമാണ് കേട്ടോ. അപ്പം ഈ ലിപ് ബാം ഏറ്റവും കൂടുതൽ ഹൈപ്പിൽ പോകുന്നത് ഇപ്പം. എല്ലാവരും വീഡിയോ ഇടുന്നുണ്ട് ഈ ലിപ് ബാമിനെ പറ്റിയിട്ട്. അപ്പം ഇത്രയാണ് എന്റെ ലിപ് ലൈറ്റനിങ് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രൊഡക്ട്സ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് ലിപ് ബാമൊക്കെ, പക്ഷെ എന്നാലും ലിപ് ലൈറ്റൻ അയ്യോ ഇത് ഇതിന്റെ ഉള്ളിൽ പോയി. ഷിറ്റ്. എനിക്കിതുകൊണ്ടാണ് ഇങ്ങനത്തെ ലിപ് ബാം ഇഷ്ടമില്ലാത്തത്. ആകെ എനിക്ക് ഈ ലിപ്സ്റ്റിക്ക് പോലത്തെ ലിപ് ബാം ഇഷ്ടമില്ലാത്ത എനിക്കിതാണ് ഏറ്റവും ഒരു പ്രശ്നം. യൂസ് ചെയ്തിട്ട് നമ്മൾ അറിയാതെ അടച്ച് വെക്കും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ. ഞാൻ ശരിക്ക് ഇനിയിപ്പോൾ ഇതിനകത്തൊന്ന് യൂസ് ചെയ്യാം. ഇത്രയൊക്കെയാണ് എന്റെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള lip lightening lip care products. So നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.